നിങ്ങളുടെ whatsapp ആരുടെ കയ്യിലും കിട്ടിയാലും അവർക്ക് ചാറ്റ് ചെയ്യാനോ കോൾ ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഒരു മെസ്സേജ് പോലും ആർക്കും അയക്കാൻ സാധിക്കില്ല. അതെങ്ങനെ ചെയ്യാമെന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. അത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതോടെ അവിടെ ആപ്ലിക്കേഷൻ എല്ലാം വന്നതായി കാണാൻ സാധിക്കും. അവിടെ വാട്സപ്പിൻ്റെ ഒരു ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതോടെ whatsapp ഇങ്ങനെ ഓപ്പൺ ആയി വന്നതായി കാണാൻ സാധിക്കും. ഇവിടെയാണ് നമുക്കൊരു കാര്യം ചെയ്ത് വെക്കേണ്ടത്. അവിടെ അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ എല്ലാം പ്രൊഫൈലുകൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരാം. അവിടെ വാട്സപ്പിന് നേരെ മുകളിലായി 3 ഡോട്ട്സ് കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ കുറേ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നേരെ താഴെ വരിക, അവിടെ സ്റ്റോറേജ് ആൻഡ് ഡേറ്റയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നേരെ താഴെ പ്രോക്സി എന്നൊരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അവിടെ സെറ്റപ്പ് പ്രോക്സി എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കാൻ പോകുന്ന ഈ സെറ്റിങ്സിലൂടെ മറ്റൊരാൾക്ക് നമ്മുടെ ഫോൺ കിട്ടുകയാണെങ്കിൽ അവർക്ക് ചാറ്റ് ചെയ്യാനോ ഒരു കോൾ ചെയ്യാനോ ഒരു മെസ്സേജ് അയക്കുവാനോ ഒന്നും സാധിക്കില്ല. അതുപോലത്തെ ഒരു സെറ്റിങ്സാണിത്. അതിനുവേണ്ടി ഇവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ടൈപ്പ് ചെയ്യാനൊരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അതിനുവേണ്ടി അവിടെ ഒരു നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. 1.1.1.1 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. 41 ടൈപ്പ് ചെയ്ത ശേഷം താഴെ ആ ടിക്ക് മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ചാറ്റ് പോർട്ട് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു ടിക്ക് മാർക്ക് കാണും, അത് ഒഴിവാക്കിയ ശേഷം സേവ് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ മീഡിയ പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതും ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം സേവ് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ യൂസ് പ്രോക്സി ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാട്സപ്പിലേക്ക് തിരിച്ചു പോയി നമുക്ക് അതൊന്ന് കോൾ ചെയ്തും ഒന്ന് ചാറ്റ് ചെയ്തും നോക്കാം, പോകുന്നുണ്ടോ എന്നറിയണ്ടേ. ഞാൻ വാട്സപ്പിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ കോൾ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. കോൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ കോൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കോൾ എങ്ങോട്ടും കണക്റ്റ് ആകുന്നില്ല. എൻ്റെ മറ്റൊരു വാട്സപ്പിലേക്ക് ഇപ്പോൾ കോൾ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇനി ഞാനൊന്ന് മെസ്സേജ് അയച്ച് നോക്കട്ടെ, മെസ്സേജ് പോകുമോ എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനവിടെ ഹായ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇല്ല, അത് അയച്ചിട്ടും പോകുന്നില്ല. അതവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെസ്സേജും കോളുമെല്ലാം ഹൈഡായിരിക്കുകയാണ്. ഇനി പഴയതുപോലെ തന്നെ നിങ്ങളുടെ whatsapp മെസ്സേജ് അയക്കുന്ന രീതിയിൽ ആക്കുവാൻ എന്ത് ചെയ്യാമെന്ന് കാണിച്ചു തരാം. വീണ്ടും സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രോസിൽ ക്ലിക്ക് ചെയ്യുക. അതിന് തിരിച്ച് വന്ന് 411 എന്നുള്ളിടത്ത് ഞാൻ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു. അപ്പോൾ അവിടെ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ആ ഡിലീറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത് കൂടി നമ്മൾ പഴയതുപോലെ തന്നെ സെറ്റപ്പ് പ്രോസി എന്ന ഓപ്ഷനിലേക്ക് തിരിച്ചു വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം തിരിച്ചു പോയി നിങ്ങളുടെ ഫോണിൽ കോളുകളോ മെസ്സേജുകളോ ഒക്കെ അയച്ചു നോക്കൂ. ഇപ്പോൾ ഒരു പ്രോബ്ലവും ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കൊടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ വാട്സപ്പിൽ ഒന്ന് ചെയ്ത് വെച്ച് നോക്കൂ. അതോടെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇതോടെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ എൻ്റെ കൂട്ടുകാരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.